ഇവര് legally മാരീഡ് അല്ല ഗൈസ്.
ഇപ്പോൾ കറൻ്റ്ലി.
സോറി, ആ രണ്ടര കിലോയ്ക്ക് നൂറ് രൂപ, ഛേ, രണ്ടര കിലോ പൈനാപ്പിളിന് നൂറ് രൂപ വാങ്ങിച്ച് ഞങ്ങൾ എന്തൊക്കെയാ ഞാൻ പറയണേ?
ആ
പറയും, ആരെങ്കിലും പറയും.
ഞാനെന്ത് പറയണത്, ഞങ്ങളവിടെ ഗുരുവായൂർ പോകണം, ഗുരുവായൂർ മുനിസിപ്പാലിറ്റി
ഇവര് legally മാരീഡ് അല്ല ഗൈസ്.
ഇപ്പോൾ കറൻ്റ്ലി. അപ്പോൾ നമ്മൾ ആ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം.
യെസ്.
നാൽപ്പത്തഞ്ച് ദിവസത്തിന് മുമ്പ് വാങ്ങിച്ചില്ലെങ്കിൽ ഫൈനാണ്. സോ നമ്മൾ മെമ്പറിൻ്റെ കയ്യിൽ നിന്ന് ഫോ ആദ്യം വേറൊരു ഫോം വൺ ഉണ്ടായിരുന്നു. ഫോം വണ്ണ് റിജക്റ്റ് ചെയ്തു. കാരണം അത് എസ് എൻ ഡി പിൻ്റെയും അമ്പലത്തിൻ്റെ, അതായത് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെയുള്ള മണ്ഡപത്തിൻ്റെയും രണ്ട് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റില്ല, രണ്ട് ബില്ല് പോലെ. അതുപോലെ എസ് എൻ ഡി പിൻ്റെ ഒരു ചെറിയൊരു മാരേജ് ആയി എന്ന് പ്രൂവ് ചെയ്തിട്ടുള്ളൊരിത്. പക്ഷേ അത് രണ്ടും റിജക്റ്റ് ചെയ്തു. അത് തന്നെ ഫോം ടു അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞു അക്ഷയിന്ന്. ഇപ്പോൾ ഫോം ടു വാങ്ങിച്ച് അതിന് മെമ്പർ അല്ലെങ്കിൽ നമ്മളുടെ എം എൽ എ ആരുടെങ്കിലും സീലും ഒപ്പൊക്കെ വാങ്ങിക്കണം. അപ്പോൾ നമ്മൾ മെമ്പറിൻ്റെ വാങ്ങിച്ചു, പഞ്ചായത്തിൽ നിന്നൊരു സീലും മെമ്പറിൻ്റെ സീലും അങ്ങനെ വാങ്ങിച്ചിട്ട് ഞങ്ങളിപ്പോൾ ഗുരുവായൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ പോയിട്ട് ബാക്കിയുള്ള ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. ലൈക്ക് അവിടെ പോയി ഇത് സബ്മിറ്റ് ചെയ്ത് നമ്മൾ ഫിസിക്കലി പോയി വെരിഫിക്കേഷൻ, അവർ നമ്മളാണ് മാരേജ് കഴിഞ്ഞത് എന്ന് അവർ പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ സർട്ടിഫിക്കറ്റ് തരുന്ന പറയുന്നത്. എന്തായാലും പോയിട്ട് കാണാം.
എന്താണെന്ന് നോക്കാം.
ഇതായിരുന്നു അവിടുത്തെ മെമ്പറിൻ്റെ നിന്ന് വാങ്ങിച്ച ഫോം. ഫോമും കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടി ചെക്ക് ചെയ്യായിരുന്നു. കാരണം സീലും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടുണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കിയതായിരുന്നു. ഇല്ലയെന്ന് വെച്ചാൽ വീണ്ടും തിരിച്ച് കൊണ്ടുവരും. അപ്പോൾ നമ്മളതൊക്കെ നോക്കി അവസാനം നമ്മൾ നേരത്തെ മുനിസിപ്പാലിറ്റിക്ക് എത്തി. ഇവിടെ എന്തൊക്കെ പ്രൂഫാണ് വേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ഫയൽസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റുകളും എല്ലാം കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മുടെ പേരും വീട്ടഡ്രസ്സും എല്ലാ കാര്യങ്ങളും നമ്മുടെ പക്ക കറക്റ്റായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രൂഫ് മാത്രമായിരുന്നു അവിടെ ആവശ്യമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പാസ്പോർട്ടോ കാര്യങ്ങൾ ഏതാണ് നിങ്ങളുടെ കയ്യിലുണ്ടാവുക അതവിടെ കൊണ്ടുപോയി കാണിച്ചാൽ മതി. അപ്പോൾ നമ്മളവിടെ കാണിച്ചത് പാസ്പോർട്ടായിരുന്നു. അപ്പോൾ നമുക്ക് വല്ല ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ അവിടെ പോയി എഴുതാതെ അവരോട് ചോദിച്ച് കറക്റ്റ് മനസ്സിലാക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നമ്മൾ സ്വന്തം ഇഷ്ടത്തിന് എഴുതിയെന്ന് വെച്ചാൽ അവരുടെ വായിലുള്ളതും കേൾക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ഡൗട്ട് ഉണ്ടെങ്കിൽ അവരത് കറക്റ്റായി ക്ലിയർ ചെയ്ത ശേഷം മാത്രം നമ്മൾ ആ ഫോം കാര്യങ്ങളൊക്കെ ഫില്ലപ്പ് ചെയ്യണം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടനും ചേച്ചിയും എന്തോ മിസ്റ്റേക്ക് വരുത്തിയിട്ട് അവർ നല്ലോണം ചീത്ത പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുത്ത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുത്തെ മാഡം ഒരു ഫോം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ കറക്റ്റ് നമ്മുടെ പാസ്പോർട്ടിലുള്ള പോലെ പേരും കാര്യങ്ങളെല്ലാം കറക്റ്റ് നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് കറക്റ്റ് അതിൽ എന്താണോ ഉള്ളത് അതുപോലെ തന്നെ കറക്റ്റ് നമ്മൾ എഴുതിയാൽ മതി. പിന്നെ അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ടല്ല, നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴേക്കും അവിടെ ആ ഗരുഡൻ്റെ ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ് എന്നെ പ്രാഗിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നേരെ മലബാറിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ഈ പായസം എൻ്റെ അല്ല, അവൻ്റെ ആയിരുന്നു. അവൻ സദ്യ മതി എന്ന് പറഞ്ഞു. കാരണം വൈകുന്നേരത്തെ ഒരു ഫുഡ് കഴിക്കാൻ പോണ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു മീൽസും രണ്ട് ബിരിയാണിയായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുളക് നല്ല എരിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഷോ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തില്ല. അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്, ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ലൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഫ്രൈ ചെയ്തിട്ട് നമുക്കറിയാലോ മലബാറിലെ ബിരിയാണി എന്നും അടിപൊളി തന്നെയാണ്. അവിടെ പറഞ്ഞത് ബീഫ് ബിരിയാണി ആയിരുന്നു. ബീഫ് നല്ലതാന്നൊക്കെ പറഞ്ഞ് ഞാൻ എടുത്ത് നോക്കിയായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയത് നടുക്കത്തെ ഭാഗമാണെന്ന് തോന്നുന്നു. ഭയങ്കര ഹാർഡായിരുന്നു, എനിക്കത് പൊട്ടിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പീസ് എടുത്തു, അത് ഭയങ്കര സോഫ്റ്റായിരുന്നു. ജസ്റ്റ് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മുടെ ഫിഷ് ഫ്രൈ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിലേക്ക് നാരങ്ങയെല്ലാം ഒഴിക്കുന്നുണ്ടായിരുന്നു. ഏത് മീനാണെന്ന് എനിക്ക് മറന്നുപോയി. അതിലേതോ ഒരു മീനായിരുന്നു. പക്ഷേ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാറിൻ്റെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു അവിടെ സ്റ്റുഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് കയറേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒന്ന് കയറി. അതിനുശേഷം നമ്മൾ നേരെ
സബ്സ്ക്രൈബറും ഫാനും ഞാനാടാ.
പിന്നല്ല, എത്ര രൂപയാണ് ഇതിന്?
എന്തിന്
നൂറ് നൂറ്.
നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം.
നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം, അത് രണ്ടര കിലോയ്ക്ക് നൂറ്.
സോറി, ആ രണ്ടര കിലോയ്ക്ക് നൂറ് രൂപയും, ഛേ രണ്ടര കിലോ പൈനാപ്പിളിന് നൂറ് രൂപയും വാങ്ങിച്ച് ഞങ്ങൾ, എന്തൊക്കെയാ ഞാൻ പറയണേ,
ആ നിനക്കറിയാം.
നൂറ് രൂപയ്ക്ക് രണ്ടര കിലോ പൈനാപ്പിൾ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. ഇവിടെ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഞങ്ങൾ വാങ്ങിക്കും ഗൈസ്. ഇനി വല്ല ചക്ക വെക്കാവുന്ന ചക്കയും വാങ്ങിക്കാം. It's not gooseberry. ആ ഗൂസ്ബെറി തന്നെ അത്.
ഇതൊക്കെ എത്രയാണ്? അഞ്ച് കിലോ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു കിലോ മതി തന്നെ.
നെല്ലിക്ക എത്രയാണ്?
ടു കെ ജീസ് ഹൺഡ്രഡ്. അപ്പം നമുക്ക് ഹാഫ് വൺ കെ ജി മതി.
തോ അഴുക്കൊക്കെ ഉണ്ട്.
അച്ചാറിടാലോ അല്ലേ?
അല്ലെങ്കിൽ നമ്മുടെ കാറിൻ്റെ താഴെ ഇനി പോയി കടിയും കൊണ്ടല്ലോ എനിക്ക് വയ്യ. ഗൂസ്ബെറി വാങ്ങിച്ചൊരു പട്ടിയും
ഇതൊന്നുമില്ലാതെ
ഗൂസ്ബെറി വാങ്ങിച്ചൊരു പട്ടിയും വേറെ രണ്ട് പട്ടിയും, ടോട്ടൽ ത്രീ പട്ടീസ്.